മഹീന്ദ്രയുടെ ഥാർ റോക്സ് പോലീസ് കുപ്പായം അണിയുന്നു. നാഗാലാൻഡ് പോലീസിലേക്കാണ് റോക്സിന്റെ എൻട്രി. ആദ്യമായിട്ടാണ് രാജ്യത്തെ ഒരു പോലീസ് സേനയുടെ ഭാഗമായി മഹീന്ദ്രയുടെ ഈ ലൈഫ് സ്റ്റൈൽ SUV മാറുന്നത്. വെള്ള നിറത്തിലുള്ള റോക്സ് സേനയിലേക്ക് എത്തുമ്പോൾ ചെറിയ മാറ്റങ്ങളുമുണ്ട്. നീല നിറത്തിലുള്ള ഇൻസേർട്ട്, പോലീസ് ബാഡ്ജിങ്, ബീക്കൺ ലൈറ്റുകൾ എന്നിവ നൽകിയിട്ടുണ്ട്. കൂടാതെ ബോണറ്റിന്റെ രണ്ടു വശങ്ങളിലുമായി ഫ്ലാഗ് സ്റ്റമ്പുകളുമുണ്ട്. ഥാർ റോക്സിന്റെ ഉയർന്ന വേരിയന്റാണ് പോലീസിലേക്ക് എത്തിയിരിക്കുന്നത് എന്നാണ് ചിത്രങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ സേനയുടെ സുരക്ഷാ വിഭാഗത്തിലേക്കായിരിക്കും ഈ SUV തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് അനുമാനിക്കാം. പ്രൊജക്ഷൻ ഹെഡ്ലാമ്പ്, അലോയ് വീലുകൾ, LED fog lamp തുടങ്ങിയ ഫീച്ചറുകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നതാണ്. ബ്രൗൺ നിറമാണ് ഇന്റീരിയറിന് എന്നാണ് സൂചന. കഴിഞ്ഞ വർഷം വിപണിയിലെത്തിയ ഥാർ റോക്സ് മഹീന്ദ്രയുടെ സൂപ്പർ ഹിറ്റ് വാഹനങ്ങളിൽ ഒന്നാണ്. 2.2 ലിറ്റർ എംഹോക്ക് ഡീസൽ എഞ്ചിനാണ് ഥാർ റോക്സ് 4x4 വാഹനത്തിന് കരുത്ത് നൽകുന്നത്. 175 BHP കരുത്തും 370 NM ടോർക്കുമുണ്ട്. മഹീന്ദ്രയുടെ ഫോർ എക്സ്പ്ലോറർ സിസ്റ്റം ഉപയോഗിക്കുന്ന വാഹനത്തിന് ഇലക്ട്രോണിക് ഡിഫറൻഷ്യൽ ലോക്കും സ്നോ, സാൻഡ്, മഡ് ടെറൈൻ മോഡുകളുമുണ്ട്. 18.79 ലാക്സ് മുതൽ 22 ലക്ഷം രൂപ വരെയാണ് വില. റോക്സ് 4x2 മോഡലുകളിലേക്ക് വരുമ്പോൾ 12,99,000 രൂപ മുതൽ 20,49,000 രൂപ വരെയുണ്ട്. മഹീന്ദ്രയുടെ 2.2 ലിറ്റർ എം ഹോക്ക് ഡീസൽ എഞ്ചിനും എം സ്റ്റാലിയോൺ പെട്രോൾ എഞ്ചിനുമാണ് 4x2 മോഡലിൽ ഉള്ളത്. എന്തായാലും 6 സ്പീഡ് മാനുവൽ, ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുകളാണ് വാഹനത്തിൽ ഉപയോഗിക്കുന്നത്. സിപ്പ്, സൂം ഡ്രൈവ് മോഡുകളാണ് റോക്സിന് ഉള്ളത്. കൂടാതെ സ്നോ, സാൻഡ്, മഡ് ടെറൈൻ മോഡുകളുമുണ്ട്.